ഇന്ന് പുനർജന്മം ജനിക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ മരിച്ച വശം തിരിച്ചു വന്ന ഒരു കഥയാണ്. ഉദ്ദാലകൻ എന്നൊരു ഋഷി, അദ്ദേഹം പൂജകർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ നചികേതൻ. നചികേതൻ നല്ലൊരു കുട്ടിയായിരുന്നു. അങ്ങനെ സത്യസന്ധമായി ജീവിക്കുന്ന ഒരാളായിരുന്നു. ഉദ്ദാലകൻ പുഴയുടെ അവിടെ വെച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ, നമ്മുടെ പൂവ്, ദർഭപ്പുല്ലൊക്കെ മറന്നു വെച്ച് പോന്നപ്പോൾ ഉടനെ ഓടിപ്പോയി എടുത്തിട്ട് വരാനായിട്ട് ഈ മകൻ നചികേതനോട് പറയുകയും, നചികേതൻ ചെന്നപ്പോൾ എന്നിട്ടുണ്ടായെന്ന് വിചാരിച്ച, നചികേതൻ ചെന്നപ്പോൾ പുഴയെ കൂടെ ഒഴുകിപ്പോയി എല്ലാതും. അങ്ങനെ ഈ നചികേതൻ അച്ഛനോട് പറയണ, എല്ലാം ഒഴുകിപ്പോയി. ദേഷ്യം വന്നിട്ട് ഉദ്ദാലകൻ എന്ത് ചെയ്തു, നീ മരിച്ചു പോട്ടെ എന്നങ്ങോട്ട് ശപിക്കാണ്. അപ്പം തന്നെ ഈ കുട്ടി മരിച്ച് വീഴാണ്. മരിച്ച് വീണ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായി, ദൈവമേ ഈ കുട്ടി മരിച്ചു വീണല്ലോ. അച്ഛനായ ഉദ്ദാലകനും മനസ്സിലായി ചെയ്തത് തെറ്റായി പോയെന്ന്. വേഗം കണ്ണീരോ കരഞ്ഞ വശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ഉണർന്ന് ഏറ്റുകുത്തിരുന്നു. അപ്പം മകനോട് ചോദിക്കണം, നീ മനുഷ്യക്കുട്ടിയല്ല, നീ ഈശ്വരൻ രണ്ടാമത് ജനിച്ചത് കൊണ്ട് നീ അവിടെ എന്തൊക്കെ കണ്ടു എന്ന് ചോദിക്കണം. അപ്പം അവിടെ കണ്ട കാര്യങ്ങളാണ് പറയണത്. നിറയെ രത്നം. അവിടെ ചെന്ന വശം അവരിവനെ പൂജിച്ചിരുത്തി. അതിന് ശേഷം അവിടെ രത്ന അവൻ പറയാണ്, എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങൾ, പുണ്യവാന്മാർ ജീവിക്കുന്ന സ്ഥലങ്ങൾ കാണണമെന്ന് പറയുകയും അങ്ങനെ അവനെ കൊണ്ടുപോകണം. അവിടെ ചെല്ലുമ്പോൾ രത്നങ്ങൾ പതിച്ച കട്ടിലുകൾ, താമസിക്കാൻ സ്ഥലങ്ങൾ, അതേപോലെ 2-3 പുഴ കാണും. ഒന്ന് പാൽപ്പുഴ, ഒന്ന് തെളിനീര്, ഒന്ന് നെയ്യ് കൊണ്ടുള്ള പുഴ. അതൊക്കെ എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറയും, പശുക്കളെ ദാനം ചെയ്യുന്ന, ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നവർക്ക് ഉള്ളതാണ്. ആ പശുവിന് എത്ര രോമങ്ങളുണ്ടോ അത്ര കൊല്ലം ഈ എന്നിട്ട് പറയുക പാലിൽ കുളിച്ചതിന് ശേഷം അവർക്ക് സ്വർഗത്തിൽ ജീവിക്കാം. അതുപോലെ പശുക്കളെ സ്വന്തം ആയിട്ട് നമ്മൾ വളർത്തി ഉണ്ടാക്കിയതിന് ശേഷം അത് കൊടുക്കുന്നവർക്കും അത് വെള്ളത്തിൽ കുളിക്കാം. അതേപോലെ തന്നെ നെയ്യ് ദാനം ചെയ്യുന്നവർക്ക് നെയ്യാറിൽ കുളിക്കാമെന്ന് പറയാണ്. അങ്ങനെ എങ്ങനെയാണ് ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി, മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താണ് കഥ. അപ്പോൾ നമ്മൾ തെറ്റൊന്നും ചെയ്യാണ്ട് നന്നായി മരിച്ച് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരോടും നല്ല ഭഗവാൻ തന്നെ നമ്മളെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. പിന്നെ എൻ്റെ പേര് അനിത ശങ്കർ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ.